നമ്മൾ ഇദ്ദേഹത്തിനെ ഭവനെ ഒരു 25-30 കൊല്ലത്തിനടുത്തായിട്ടുണ്ടാവും നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന കാലത്ത് വന്നതാണ്. തപസ്സിലായിരുന്നു. ഭക്ഷണമോ വെള്ളമോ ഒന്നും കഴിക്കാതെ വരണ്ടി കൂട്ടിയാൽ ഒരു 500 ഇറച്ചി ഉണ്ടെങ്കിൽ ഉണ്ടാവും. എല്ലും തോലും ഉണ്ടായിരുന്നു. സുജൂദിലങ്ങനെ കിടക്കും മുകളിൽ മുറിയിൽ. അങ്ങനെ ഇരിക്കുന്ന തലയും പൊക്കിയിട്ട് നമ്മൾ ആ തെയ്യത്തിന് ഇരിക്കില്ല, ഇങ്ങനെ തല ഇങ്ങനെ പൊക്കി പിടിച്ചു ദിവസങ്ങളോളം മാസങ്ങളോളം ഒന്നിനും പോകാനില്ല. അപ്പിക്ക് പോണതും മൂത്രത്തിന് പോണതും ഉണ്ടാവുമെന്ന് ഞാൻ
ഈ ഭക്ഷണം കഴിച്ചാലേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ, കാണില്ല. ഇവിടുത്തെ ഉമ്മ കട്ടൻ ചായ ഇതിൽ കൊടുന്ന് വെക്കും, ഫ്ലാസ്ക് കൊടുന്നു. ഒരു ഡബ്ബുണ്ട് അവിടെ ഉണ്ടായി, ഒരു നമ്മളെ നിരക്കടല ഉണ്ടല്ലോ, കടലമണി, അത് തോല് ഒഴിച്ചിട്ടുണ്ട്, അത് ഒരു ഡബ്ബിയിൽ ഉണ്ടാവും. അത് വരുന്നവരാരെങ്കിലും 2 മണി കഴിച്ചാൽ കഴിക്കും, അതൊന്നും ബാബ കഴിക്കില്ല, ആ ഡബ്ബ അവിടെ ഉണ്ടാവും. ഇതെപ്പോഴെങ്കിലും സംസാരിക്കുമ്പോൾ വേറെ ചുള്ളി കട്ടൻ ചായ അങ്ങനെ കുടിക്കും. നമ്മൾ ദിവസങ്ങളോളം, ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ ഒരു ദിവസം ബുധനാഴ്ച വന്നിട്ട് വെള്ളിയാഴ്ച തിരിച്ചു പോയില്ലേ. രണ്ടാളും ഉറങ്ങി ഭക്ഷണം കഴിക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. ഈ വെള്ളം അങ്ങനെ കുടിക്കും ഇടയ്ക്കിടയ്ക്ക്, ഓർമ്മയില്ല. നമ്മളങ്ങനെ അറിവിൽ സംസാരിച്ചു പോകുമ്പോൾ നമുക്കതിന് ബോറടിക്കലോ അല്ലെങ്കിൽ നമ്മളെന്ന ഒരു ബോധം വരുമ്പോഴാണ് നമുക്കൊരാവശ്യം ഉണ്ടാകുന്നത്. നമ്മളെ അറിവ് എന്ന അള്ളാഹുവിനെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ആവശ്യമേ വരില്ല. പിന്നീട് ഓർത്തെടുത്തതാണ്. ബുധനാഴ്ച വൈകുന്നേരം ഒരു മഗ്‌രിബിനോട് വന്നിട്ട് വെള്ളിയാഴ്ച ഏകദേശം ഒരു 9-10 മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. ഇത്രയും സമയം അവിടെ പോയത് അറിഞ്ഞിട്ടില്ല. രാവും പകലും മാറുന്നത് അറിഞ്ഞില്ല. അത് ഈ അറിവിൻ്റെ ആ ലഹരീൻ്റെ ആ ആനന്ദത്തിൻ്റെ അതിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ സമയമോ ദിവസമോ ഒന്നും അനുഭവപ്പെടില്ല.
അതുപോലെ ബാബ കൊല്ലങ്ങളോളം വർഷങ്ങളോളം ആ തപസ്സിൽ തന്നെ. പിന്നെ എല്ലാരും കൂടി താഴത്തേക്ക് ഇറക്കിക്കൊണ്ടെന്ന് ഇപ്പം എല്ലാം സംസാരിക്കും. തിന്നലൊക്കെ മറന്നുപോയിരുന്നു. ആ ഭക്ഷണം കഴിക്കൽ തന്നെ മറന്നുപോയില്ല. ചെറിയ കുട്ടികളെ കൊണ്ട് തീറ്റിപ്പിക്കണ പോലെ എടുത്ത് പിന്നെ കഴിപ്പിച്ച് ശീലിപ്പിച്ചതാണ്. ഡോക്ടർ ഹാരിസ് ഡോക്ടർ ഇങ്ങനെ മനഃശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് റഷ്യയിൽ നിന്ന് വന്നായിരുന്നു. ഇപ്പം അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ നിർബന്ധിച്ച് മെല്ലെ മെല്ലെ കഴിപ്പിച്ച് പഠിപ്പിച്ചതാണ്. അത്രയും ബ്ലാങ്കായിരുന്നു.
മൈൻഡ് മൈൻഡ് പോലെ.
ഏ മൈൻഡ് അങ്ങനൊരു ഇത് അള്ളാഹു തന്നെ കൊണ്ടുപോവാണത്. അത് ബാബ ഒരു മനഃപൂർവ്വം ഒരു പീഡിപ്പിക്കൽ നടത്തിയിട്ടില്ല. ബാബ എന്ന അവസ്ഥ ഇല്ല. പിന്നെ ആ അവസ്ഥ ഉണ്ടെങ്കിലല്ലേ ഭക്ഷണവും വസ്ത്രവും മലമൂത്ര വിസർജനവും ഒക്കെ ഉണ്ടാകുന്നു. അവിടെ ആ സ്പോട്ടില് സന്ദർഭത്തില് നടക്കുന്ന വിഷയങ്ങള് ഇപ്പം ഒരാള് ഞാനിപ്പം ഒരു വെള്ളമോ അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു കുട്ടികളെ പോലെ അതിനെ നോക്കി എന്നിട്ട് അതുപോലെ ഒന്നിങ്ങനെ കാട്ടി നോക്കും. അല്ലാതെ ഇത് ചായയാണോ
അതൊന്നും അറിയില്ല.
ഇത് ആ ഇല്ലാന്ന് അറിയില്ല. ഒരു പൈതലിന്റെ അവസ്ഥയാണ് അവിടെ അനുഭവപ്പെട്ടത് നമുക്ക്.
ഒരു ലെവലായിട്ട് കുറെ.
ആ ഒരു 10-40 കൊല്ലം. ഞാൻ തന്നെ ഏകദേശം ഒരു 10-30 കൊല്ലം അപേക്ഷിച്ചിട്ട് അന്നേ എല്ലാം ആയി പൂർണ്ണത പ്രാപിച്ചിരിക്കുക. പക്ഷെ പുറത്തേക്കും ആർക്കും ഒന്നും അറിയില്ല.